ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കറിച്ചട്ടിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചിക്കൻ സോസേജ് പെപ്പർ റോസ്റ്റാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വളരെ ടേസ്റ്റായിരിക്കും. ഇത് നമ്മുടെ ചപ്പാത്തിക്കോ ചോറിനോ ഒക്കെ ആയാലും നല്ല അടിപൊളിയായിരിക്കും. പെട്ടെന്നൊരു പത്ത് മിനിറ്റിൽ തയ്യാറാക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ഇത് എങ്ങനെയാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഞാൻ കുറച്ച് സോസേജ്, ഒരു പാക്കറ്റ് സോസേജ് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഇത് നമ്മളിതിനെ ചെറുതായിട്ട് ഇതുപോലെ സ്ലൈസ് ചെയ്തെടുക്കണം. ഇതുപോലെ നമുക്ക് എല്ലാം സ്ലൈസ് ചെയ്ത് വെക്കാം. ഒപ്പം ഞാൻ ഒരു ചെറിയ തക്കാളിയും കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. പച്ചമുളക് അധികം എരിവ് വേണമെന്നുള്ളവർക്ക് പച്ചമുളക് രണ്ട് മൂന്നെണ്ണം ഇടാം. അതുപോലെ നമ്മൾ കുരുമുളക് പൊടി ഇടുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് കുറച്ചെടുത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതുപോലെ തന്നെ കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബൗളിലേക്ക് കുറച്ച് മുളക് പൊടി ചേർക്കാം. അതുപോലെ തന്നെ ഒരല്പം ഗരം മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത് ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഓയിൽ ചേർക്കാം. ഇത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ അതിൽ നമുക്ക് കടുക് കടുക് പൊട്ടിക്കണം. അതുപോലെ തന്നെ ഇത് പെരിഞ്ചീരകമാണ്. ഇനി ഒരു പച്ചമുളകും കൂടെ ആഡ് ചെയ്തു. അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ ഇട്ടു. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ആഡ് ചെയ്യാം. അതൊന്ന് അല്പം റോസ്റ്റ് ചെയ്യാം നമുക്കിത്. ഇനി ഇതിലേക്ക് നമുക്ക് കൊച്ചുള്ളി അരിഞ്ഞു വെച്ചത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ഇതിൽ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാല, ഇനി കുരുമുളക് പൊടി. ഇതൊക്കെ നന്നായിട്ടൊന്ന് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിലേക്കിപ്പോൾ നമ്മൾ നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് പുതിന പൗഡറും കൂടെ ചേർക്കുന്നുണ്ട്, നല്ല രുചിയായിരിക്കും. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മുടെ ചിക്കൻ സോസേജും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം, നമ്മൾ മിക്സ് ചെയ്ത് വെച്ചത്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി ഒരു അല്പം വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു നാലഞ്ച് മിനിറ്റ് നമുക്കൊന്ന് വേവിക്കാം. സിമ്മിൽ വെച്ച് വേവിച്ചാൽ മതി, അധികം തീ വേണ്ട. സിമ്മിൽ വെച്ചിട്ടൊരു നാല് മിനിറ്റോ അഞ്ച് മിനിറ്റോ വെക്കാം. ഇപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട്. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചിട്ട് സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. ഇത് ചോറിനായാലും ചപ്പാത്തിക്കായാലും എന്തായാലും നല്ല വളരെ എളുപ്പത്തിലൊരു പത്ത് മിനിറ്റിൽ തയ്യാറാക്കുന്ന ഒരു ഐറ്റമാണ്. വളരെ ടേസ്റ്റാണ്. ഇതിപ്പം ഈ കൂർക്ക കഴിക്കുന്നവർക്ക് മനസ്സിലാവും, ഇത് ആ ഒരു ലുക്കും ആ ടേസ്റ്റൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. നല്ല രുചിയാണ്. സോ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരിലേക്കും ചേർത്ത് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ചാനലിന്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാൻ എല്ലാവർക്കും ബൈ ബൈ.